ദൈവത്തിന് സ്തോത്രം. എത്ര അത്ഭുതകരമായാണ് ഓരോ ദിവസങ്ങളും കർത്താവ് തൻ്റെ മക്കളെ നടത്തുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നടന്നു എന്ന് വരില്ല. എങ്കിലും എല്ലാറ്റിൻ്റെയും പിന്നിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം എല്ലാറ്റിൻ്റെയും പിന്നിലുണ്ട് എന്ന് തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ അത് മനസ്സിലാകും, വ്യക്തമായി മനസ്സിലാകും. ഞങ്ങൾ ചില വർഷങ്ങളായി, നാളുകളായി ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കുടുംബത്തെ സഹായിക്കുന്നുണ്ടായിരുന്നു. ഭർത്താവ് ജയിലിലായിരുന്നു. ആ വിവരം എങ്ങനെയോ അറിഞ്ഞപ്പോൾ അവരെ ദൈവകൃപയാൽ സഹായിക്കുവാൻ കർത്താവ് ഇടയാക്കി. ചില വർഷങ്ങൾ കഴിഞ്ഞു അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. ഇത്തവണ ഞങ്ങളുടെ ഓഫീസിൽ എൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞു, ഇനി ആ പണം അയക്കണ്ട, കാരണം പ്രതീക്ഷിച്ചു ഇപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ടായിരിക്കും, ഒരിക്കലും കണ്ടിട്ടില്ല, നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന സഹോദരങ്ങളല്ല. എന്നാൽ ആ സഹായം ലഭിക്കാതെ ഇരുന്നപ്പോൾ ആ സഹോദരി മെസ്സേജ് അയച്ചു, ബ്രദറെ, ആ സഹായം തുടരാമോ, ഞങ്ങൾക്ക് ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാകുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും പറയാം. അപ്പോൾ ഓഫീസിലെ സഹോദരങ്ങളോട് പറഞ്ഞു, അത് അയക്കണം, നമുക്ക് കുറച്ച് നാളുകൂടെ അവരെ സഹായിക്കണം, അവർക്ക് അത്യാവശ്യമുണ്ട്. ഒരിടത്ത് ഒരു സൂം മീറ്റിങ്ങിൽ മെസ്സേജ് പറയുവാൻ ആവശ്യപ്പെട്ടപ്പോൾ ദൈവ മക്കൾ എത്ര കഷ്ടതയിലൂടെയാണ് കടന്നു പോകുന്നത്, അതൊക്കെ നമ്മൾ അറിയേണ്ടതല്ലേ? നമ്മളറിയാത്തതിൻ്റെ കാരണം നമ്മളെവിടെയെങ്കിലും പോകുന്നില്ല, ആ കാര്യങ്ങളൊന്നും നമ്മുടെ മനസ്സിലില്ല, സ്വന്തം ആവശ്യങ്ങളും ഒക്കെ മനസ്സിൽ പേറി നമ്മൾ നടക്കുകയായതുകൊണ്ട് എത്രയോ അത്യാവശ്യക്കാർ കർത്താവിൻ്റെ വേലയുമായി ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ പോയവർ എത്ര പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നു. അതൊക്കെ അറിയേണ്ടത് ദൈവസഭയുടെ വിശ്വാസികളുടെ ഉത്തരവാദിത്തമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും പറയാതെ ഈ കുടുംബത്തെ പറ്റി പരാമർശിച്ചു. ചില ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഒരു സഹോദരി ഒരു മെസ്സേജ് അയച്ചു. ഒരു കുടുംബത്തെ പറ്റി പറഞ്ഞായിരുന്നല്ലോ, അവരെ സഹായിക്കുവാൻ ദൈവാത്മാവ് എന്നെ പ്രേരിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവത്തിന് നന്ദി പറഞ്ഞു. നമ്മൾ ഒരു വലിയ സംഘടനയൊന്നുമല്ല, എന്നാൽ ആവശ്യത്തിലിരിക്കുന്ന ഒരു കുടുംബം, അവർ നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്നവരല്ലെങ്കിൽ പോലും അവരെ സഹായിക്കണമെന്നൊരു ആഗ്രഹം ദൈവം മനസ്സിൽ നൽകിയപ്പോൾ ഇതാ അവർക്ക് വേണ്ടിയുള്ള സഹായം ദൈവം എത്തിക്കുകയാണ്.
കഴിഞ്ഞ 5 വർഷമായിട്ട് ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ അത് ഒരിക്കൽ പോലും ഹാങ് ആയിട്ടില്ല. എന്നാൽ ഒരു വർഷമായി എൻ്റെ കൂട്ടുകാർ ഈ മൊബൈൽ ഫോൺ മാറണം മാറണം എന്ന് പറയുന്നുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു. ആ കാര്യത്തിലും ദൈവം പ്രവർത്തിക്കണം എന്നൊരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ചില മാസങ്ങളായി മൊബൈൽ ഫോൺ വല്ലാതെ ചൂടാകാൻ തുടങ്ങി, നന്നായിട്ട് ഹോട്ട് ആകുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ, സൂമിലൂടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പലതവണ ഫോണ് വീഡിയോ ഓഫായി. അപ്പോൾ മെസ്സേജ് വന്നു, your phone is unusually hot എന്ന് പറഞ്ഞ് അത് പലതവണ ആദ്യമായിട്ട് ആ ഫോൺ ആ സൂം മീറ്റിങ്ങിൽ സംസാരിക്കുന്നത് ബുദ്ധിമുട്ടായി. That was the first time it happened. അന്ന് എൻ്റെ ഭാര്യ പ്രീതി എന്തോ അവരുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ സർക്കുലർ ഒന്ന് പരിശോധിച്ചപ്പോൾ മനസ്സിലായി, ഇപ്പോൾ തൻ്റെ പൊസിഷൻ അനുസരിച്ച് എല്ലാ 2 വർഷവും കൂടുമ്പോൾ നല്ല മൊബൈൽ ഫോൺ വാങ്ങുവാനുള്ള പ്രൊവിഷൻ അവർക്കുണ്ട്. അത് താൻ അന്നാണ്, ആ ദിവസമാണ് ആദ്യമായിട്ടറിയുന്നത്. ആ ദിവസമാണ് എൻ്റെ ഫോൺ, 5 വർഷമായി ഉപയോഗിക്കുന്ന ഫോൺ ആദ്യമായി ഹാങ് ആകുന്നത്. ചൂട് കൂടുതലായിട്ട് സൂമിൽ എനിക്ക് സംസാരിപ്പാൻ ബുദ്ധിമുട്ടുണ്ടായത് ആദ്യമായിട്ട് അന്നാണ്. അന്നാണ് എൻ്റെ ഭാര്യയ്ക്ക് പ്രീതിക്ക് ആദ്യമായിട്ട് മനസ്സിലാകുന്നത്, ഇപ്പോൾ താൻ തൻ്റെ പൊസിഷൻ അനുസരിച്ച് തനിക്ക് 2 വർഷം കൂടുമ്പോൾ പുതിയ നല്ല മൊബൈൽ ഫോൺ വാങ്ങാം. അതിൻ്റെ സമയം ഇതാ ഇപ്പോൾ തന്നെ ആകുകയാണ്. വളരെ രസകരമാണ് ദൈവത്തിൻ്റെ സമയങ്ങളും. നമ്മൾ കാത്തിരുന്നാൽ ഒരു പക്ഷേ അല്പമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിലും നഷ്ടമുണ്ടാകില്ല. നമുക്ക് അത്ഭുതകരമായ സാക്ഷ്യങ്ങൾ ദൈവം നൽകിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ചും നമ്മൾ ദൈവവേലയിലാണെങ്കിൽ ഒരിക്കലും ധനവാനാകാൻ ദൈവം സമ്മതിക്കില്ല. അത് ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹമാണ്. നിർബന്ധിച്ച ധനവാനാകാൻ നമ്മൾ ശ്രമിച്ചാൽ അത് നമ്മളെ പാപത്തിലേക്ക് നയിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. ഏതാണ്ട് മിക്കവാറും അങ്ങനെ സംഭവിക്കും എന്ന് ദൈവവചനം പറയുന്നു. എന്നാൽ നമ്മളുടെ ആവശ്യങ്ങൾ, അത് ഒരുപക്ഷെ വലിയൊരു വാഹനമായിരിക്കും, ഒരുപക്ഷെ ഒരു മൊബൈൽ ഫോണായിരിക്കും, കുഞ്ഞുങ്ങളുടെ ഫീസായിരിക്കും, ഒരു ഷർട്ടായിരിക്കും. എന്തായിരുന്നാലും നമ്മുടെ ആവശ്യങ്ങൾ ദൈവം അത്ഭുതകരമായി നടത്തും. സത്യം പറഞ്ഞാൽ അത് മനുഷ്യരോട് ആവശ്യപ്പെടേണ്ട കാര്യമില്ല. അല്പം കാത്തിരുന്നാൽ നമുക്ക് നഷ്ടമൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ദൈവം നമ്മളുടെ കാര്യങ്ങൾ നടത്തും എന്നതിന് നൂറുനൂറ് ഉദാഹരണങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ ദൈവം ചെയ്ത ഈ അത്ഭുതം ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മുടെ ആവശ്യങ്ങൾക്ക് ദൈവം മതിയായവനാണ്. God bless you.